ഒരു ഹെഡ് കോൺസ്റ്റബിളിന് എസ് ഐയെ ഉപദേശിക്കാൻ അധികാരമില്ല. പക്ഷേ ഒരു ഏട്ടൻ അനിയനെ ഉപദേശിക്കാമല്ലോ. അല്ല, ഇനി അഥവാ ഉപദേശിച്ചില്ലെങ്കിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ. എടാ, നമ്മുടെ നാടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരെണ്ണോ ശരിയല്ല. ഇവരെ ശരിയാക്കാൻ നമ്മൾ നിന്നാ നമ്മളും ചീത്തയായി പോവും, അത്ര തന്നെ. അപ്പൊ നമുക്കൊരു ഫോർമുലയുണ്ട്, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന്.
റാസ്കൽസ്.
ഓ, എങ്ങനുണ്ട്? ഇതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ ഫോർമുല എന്തുവാ? നമ്മൾ നമ്മളെ വഴിക്ക് പോവുക.
നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നതിന് മുമ്പ് ഇവന്മാരുടെ വഴിക്കൊന്ന് പോയി നോക്കാം.
ഉണ്ണി, അത്
ഉണ്ണിയല്ല, സബ് ഇൻസ്പെക്ടർ ഉണ്ണികൃഷ്ണൻ.
അതേ, അത് ഉണ്ണി അങ്ങ് വിട്ടുകളാ.
ഇങ്ങോട്ടിറങ്ങടാ. ഏത് തന്തയുടെ അടിയന്തരം ഉണ്ണാനാടാ നീയൊക്കെ മരണപ്പാച്ചിൽ നടത്തുന്നത്?
സാറേ, കയ്യാങ്കളി വേണ്ട, ഇത് ചെയർമാന്റെ ബസ്സാ.
മുഖത്ത് വേണ്ടി സംസാരിക്കുന്നോടാ. ചെയർമാന്റെ വണ്ടിയാണെങ്കിൽ നീയൊക്കെ ഈ പാവങ്ങളുടെ ജീവൻ വെച്ച് റോഡിൽ കൂടെ വിമാനം പറത്തി കളിക്കും അല്ലടാ.
എന്റെ പൊന്ന് സാറേ, പലതവണ ഞങ്ങൾ പറഞ്ഞതാ സ്പീഡൊന്ന് കുറയ്ക്കാൻ.
ഇവന്റെ സ്പീഡ് കുറയ്ക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. ഇങ്ങോട്ട് വാടാ. വണ്ടി രണ്ട് സ്റ്റേഷനിലേക്ക് എടുക്ക്.
ആ ചെയർമാൻ, എന്താടോ എവിടെ വെച്ച്? പുതിയ എസ് ഐയോ? അത് ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം.
S I Unnikrishnan.
ഞാനാ ചെയർമാൻ.
മനസ്സിലായില്ല?
മനസ്സിലായില്ലേ? വന്ന് ജോയിൻ ചെയ്തല്ലേ ഉള്ളൂ, പതിയെ മനസ്സിലായിക്കോളും. താൻ അവിടെ പിടിച്ചു വച്ചിരിക്കുന്നതേ എന്റെ ബസ്സാ. പിന്നെ ഞാൻ ശമ്പളം കൊടുക്കുന്ന പിള്ളേരെ അതങ്ങനെ വച്ച് താമസിപ്പിച്ച് വഷളാക്കാതെ
അവരെ പിടിച്ചു വെച്ചത് ഞാനാ. അപ്പൊ പറഞ്ഞു വിടാനും ഞാൻ തന്നെ തീരുമാനിക്കണം. പരാതി വല്ലതുകൊണ്ട് ഫോണിലൂടെ അല്ല, നേരിട്ട് വാ.
അങ്ങനെ നേരിട്ട് വന്ന് പരാതി ബോധിപ്പിക്കുന്ന പതിവ് എനിക്ക് പണ്ടേ ഇല്ലടാ കൊച്ചനെ.
എന്നാ പിന്നെ ആ പതിവ് ചെയർമാൻ അങ്ങ് തെറ്റിച്ചേക്ക്.
നമസ്കാരം സാർ. വണ്ടി ഓവർ സ്പീഡായിരുന്നു, ഡ്രൈവർമാരുടെ കയ്യിലും ഫോൾട്ടുണ്ട്.
ഇങ്ങോട്ട് മാറി നിൽക്കണോ? കൊല്ലം കുറേയായി ഞാൻ ഈ ഏർപ്പാട് തുടങ്ങിയിട്ട്. ഒന്നല്ല, റൂട്ടിൽ ഓടുന്ന പതിനെട്ട് ബസ്സുള്ളവനാ ഞാൻ. അത് ഏത് വേഗത്തിൽ ഓടണം, എങ്ങനെ ഓടണം, എവിടെ ഓടണമെന്ന് ഇവനൊക്കെ ശമ്പളം കൊടുക്കുന്ന ഞാൻ തീരുമാനിക്കും. ഈ നഗരം ഭരിക്കുന്നവനാ ഞാൻ. എന്റെ പതിവ് തെറ്റിക്കാൻ തോളത്ത് രണ്ട് നക്ഷത്രവും വെച്ചോണ്ട് ഒരുത്തൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനെ ഒന്ന് നേരിൽ കണ്ട് പരിചയപ്പെടാൻ തന്നെയാ വന്നിരിക്കുന്നത്.
നമസ്കാരം. ആ പറഞ്ഞ രണ്ട് നക്ഷത്രം ഈ തോളത്താ ഉള്ളത്.
ഈടാ കോപ്പെ, നീ എന്താ മനസ്സിലാക്കിയത്? എന്റെ പിള്ളേരെ നടുറോട്ടിലിട്ട് തല്ലിയതും പോരാ, ആ പ്രശ്നം സോൾവ് ചെയ്യാൻ ഈ ചെയർമാൻ ജഗന്നാഥൻ നിന്നെ പോലൊരു പീര എസ് ഐയുടെ മുമ്പിൽ വന്ന് ഓച്ചാനിച്ചിരിക്കണോടാ.
നിക്കണ്ടി വരും. റോഡിൽ കിടന്ന് തെമ്മാടിത്തരം കാണിച്ചിട്ട് അത് ചോദിക്കാൻ ചെന്ന എസ് ഐയുടെ മുഖത്ത് ചൂണ്ടി നിന്റെ ഈ പുള്ള സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളാരെ ഇറക്കിക്കൊണ്ട് പോകാൻ നഗരം ഭരിക്കുന്നവനല്ല, ഏത് മറ്റിടം ഭരിക്കുന്നവനാണെങ്കിലും ഇവിടെ വന്ന് ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും.
എടാ കൊച്ചനെ, മര്യാദയ്ക്ക് അവരെ ഇറക്കി വിട്ടേക്ക്. അല്ലെങ്കിൽ പിന്നെ ഇതിന്റെ പേരിൽ തെറിച്ചു പോയ നിന്റെ തൊപ്പി തിരിച്ച് ഈ തലയിൽ വയ്ക്കാൻ നിന്നെയൊക്കെ ഉണ്ടാക്കിയ തന്ത എന്റെ മുമ്പിൽ ഒന്ന് ഓച്ചാനിച്ച് നിൽക്കും.
പോലീസ് സ്റ്റേഷനിൽ കയറി വന്ന് തന്തയ്ക്ക് പറയുന്നോടാ.
നീ ഞങ്ങളുടെ ചെയർമാനെ
തല്ലി. അതിന്റെ പേര് ഇവന്റെ പിണ്ണാക്ക് നിന്ന് ജീവിക്കുന്ന നിനക്കൊക്കെ നൊന്തെങ്കി പോയി പരാതി കൊടുക്കണം.
അങ്ങനെ ex M L A cooks M L A എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനൊരു മരം റിട്ടയർഡ് ആക്കാൻ നോക്കണ്ട. താൻ വിളിച്ചെന്തിനാന്ന് പറ. ഏ ആണോ? വേണ്ട വേണ്ട, കുഴപ്പമാക്കാനൊക്കെ വരട്ടെ, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. എടീ ബസുമതി, നമ്മുടെ മരുമോന്റെ അനിയൻ ഉണ്ണികൃഷ്ണൻ ഇവിടെ ഒന്ന് പണ്ടാരം അടങ്ങിയപ്പോഴേ പണി തുടങ്ങിയെന്ന്.
എന്തേ കുഴപ്പം വല്ലതും?
ചില്ലറ കുഴപ്പമൊന്നല്ല ഉണ്ടാവാൻ പോകുന്നത്.
ദാ ചായ.
ചായ വേണ്ട, ഊയം വേണ്ട, നീ ആ ഷർട്ടിങ് എറി പോ. നിങ്ങളിങ്ങനെ അലറാതെ, ഏയ് അലറാതെ, അവൻ എന്റെ പയ്യനാ, ഞാൻ പറഞ്ഞ അനുസരിക്കും. അതില്ലെങ്കിൽ അപ്പ മതി മുദ്രാവാക്യവും കിദ്രാവാക്യവും ഒക്കെ.
ആ, അമ്മാവനോ?
മരുമോനെ രാമകൃഷ്ണ, എന്റെ മോക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ സുഖം തന്നെയല്ലേ?
പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല അമ്മാവ.
ആ
അല്ല, അമ്മാവൻ എന്താ ഈ വഴിക്ക്?
ചുമ്മാ ഒന്ന് കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ. ആ കൂട്ടത്തിൽ നമ്മുടെ ഉണ്ണിക്കുട്ടനെ കണ്ടൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാമെന്നും വിചാരിച്ചു. ആളകത്തുണ്ടോ അതോ റിസൈൻ ചെയ്ത് പോയോ? അയ്യോ,
ആ അതെ, ഉടനെ കുറച്ച് ഫോഴ്സിനെ വേണം, പെട്ടെന്നായിക്കോട്ടെ. ആ
എന്റെ മോനെ ഉണ്ണിക്കുട്ട, ഒന്നും പറയണ്ട, ഇരിക്കിരിക്കെ. നീ ഇങ്ങോട്ട് വന്നു എന്നറിഞ്ഞപ്പോ തന്നെ അവിടെ വീട്ടിൽ വന്ന് നേരിട്ട് കണ്ടൊന്ന് അനുമോദിക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷേ ഇപ്പൊ ഭരണമില്ലെങ്കിലും ധർണ കിർണ റാലി കീലി എന്നൊക്കെ പറഞ്ഞ് ഒന്ന് നിന്ന് തിരിയാനുള്ള സമയം കിട്ടണ്ടേ? ആ അതൊക്കെ പോട്ടെ. ഇതിപ്പോ ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് ഇനി ആള് ബഹളം പത്രം കിത്രമൊക്കെ വരുന്നതിന് മുമ്പ് അകത്ത് കിടക്കുന്ന മാന്യന്മാരെ ഇറക്കി വിട്ടേക്ക്.
ഓ, അപ്പൊ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യാനാണ് അമ്മാവൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലേ?
ശുപാർശ കിപാർശ ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും ഒട്ടും താല്പര്യമില്ലാത്തവനാ ഞാൻ. പിന്നെ ഇയാള് ഈ ചെയർമാൻ ആള് നല്ലവൻ. നമ്മുടെ വീട്ടിലേക്ക് വല്ല ഫ്രിഡ്ജോ ഗ്രിഡ്ജോ വാഷിംഗ് മെഷീനോ വാഷിംഗ് മെഷീനോ എന്തിനധികം ഒരു ബസ് വേണമെന്ന് പറഞ്ഞാൽ ഡ്രൈവർ അടക്കം കൊടുത്തു വിടാൻ മടിയില്ലാത്ത പാർട്ടിയാ. നീ ചെറുപ്പമാ, അതിൻ്റെ ഒരു ആവേശത്തില് അയാളോട് പറഞ്ഞത് സ്വല്പ കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിന് വല്ല മാപ്പോ കീപ്പോ പറഞ്ഞ് അവരെ ഇറങ്ങി വിട്ടേക്ക്.
അമ്മാവൻ ഈ കാര്യത്തിന് വേണ്ടി ഇത്രയും ബുദ്ധിമുട്ടി ഇതുവരെ വന്ന സ്ഥിതിക്ക് പിരിച്ചുവിട്ടേക്കാം, മാപ്പ് പറഞ്ഞതിന് ശേഷം. ഞാനല്ല, അയാള്.
അത് നടന്നത് തന്നെ. എന്നാ പിന്നെ ഉണ്ണിക്കുട്ട, ബെസ്റ്റ് ഓഫ് ലക്ക്. നിന്റെ നല്ല ഭാവിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഉവ്വ, അപ്പൊ തൽക്കാലം അമ്മാവൻ ചെന്നാട്ടെ, വല്ല റാലിയോ കീലിയോ ഒക്കെ കാണുമല്ലോ.
തിരിച്ചടിച്ച്. എടാ മരുമോനെ, നിനക്ക് നട്ടല്ലില്ലാതെയും പോയി, അവനതൊരല്പം കൂടിയും പോയി. റെയിൽവേ ട്രാക്ക് വിഴുങ്ങിയ പോലെ അവന്റെ ഒരു നിപ്പ്. ഇടയ്ക്കൊക്കെ ഒന്ന് വളഞ്ഞില്ലെങ്കിലേ നാട്ടുകാർ കയറി വിളയും. നീ അതൊന്ന് ഉപദേശിച്ചു കൊടുത്തേക്ക്.
മെന്നെ.
ആ ഓക്കെ ഓക്കെ.
എന്തായി സാർ?
ചെറുക്കൻ എന്റെ ബന്ധുവായി പോയതുകൊണ്ട് ഇനി എന്താ വേണ്ട വെച്ചാൽ നിങ്ങൾ എന്നെ അങ്ങ് അയക്കോ.
നേതാവ് ഉദ്ദേശിക്കുന്ന പോലെ ബന്ധോ കിന്തോ അങ്ങനെ വല്ലതും നടത്തണോ?
എന്ത് കുന്തം വേണേലും അയക്കോ, സ്ഥലം വിടാം.